അച്ഛനടുത്ത് ചോദിച്ചു, മോളെ എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ അന്നേരം അങ്ങോട്ട് ചോദിച്ചു, ഞാൻ അല്ലാതെ പിന്നെ വേറെ ആരാ പോകണ്ടെന്ന് ചോദിച്ചു. പിന്നെ അന്നേരം ആ മാമനെ കണ്ടത്, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പേടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കൂടെ വരത്തില്ലായിരുന്നല്ലോ എന്ന്.
ഇത്രയും മതി. രാമച്ചുണ്ടല്ലോ, ഇത് മതിയാവും.
ഇതതിൻ്റെ കൂടെ ഉണ്ടാവുള്ളല്ലേ?
ആന്നാന്ന് ഇതിൻ്റെ കൂടെ ഇടാനുള്ള ചന്ദനച്ചീടായത്.
സത്യം പറഞ്ഞ അഭിമാനമാണ് ഇങ്ങനെ ഒരു മകളെ ഓർത്തില്ലേ?
ആന്നു, അഭിമാനം തന്നെ.
സഹായിക്കാൻ ആരുമില്ല, ഞാൻ അച്ഛനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്. കരളുറപ്പുള്ള ഒരു കർമ്മി തന്നെയാണ് അല്ലേ?
അങ്ങനെ പിടിച്ചിട്ടെ ഇത് രണ്ടായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വളയ്ക്കുക.
അഭ്യസ്തവിദ്യയായ ഒരു കുട്ടി ഈ മേഖല ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ചേച്ചിമാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പേടിയാ, ആ പോകുന്നിടത്താ നീ പോകുന്നത്, നിന്നെക്കുറിച്ച് ഇപ്പൊ സന്തോഷമേ ഉള്ളൂന്ന്. അവരാരും പോവാത്തൊരു സ്ഥലമാണിത്, എല്ലാവർക്കും പേടിയാ ചെന്ന് നിൽക്കാൻ.
ഇത് എല്ലാ വീട്ടിലും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്നേക്കാൾ ഇഷ്ടമാണ് മോളെ. ഇപ്പോൾ
പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല. ഈ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നവർ തന്നെയല്ലേ ഈ മരിച്ചു പോകുന്നത്, അപ്പൊ അവരെന്തിനാ നമ്മൾ പേടിക്കുന്നത്?
എന്താ പറയണ്ടേ, ആരും കടന്നു വരാത്തൊരു മേഖലയിലേക്കാണ് ആര്യ കടന്നു വന്നത്. ചിതയിലോട്ട് എടുക്കുമ്പോഴൊക്കെ വിഷമിക്കാറുണ്ടോ എപ്പോഴെങ്കിലും?
വിഷമമുണ്ട്, അതെന്തായാലും ആ കർമ്മം ചെയ്യിച്ചാലേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് വിഷമിച്ചിട്ട് അങ്ങനെ കാര്യമില്ലല്ലോ, ചെയ്താലേ പറ്റത്തുള്ളൂ.
നമ്മുടെ കർമ്മം ചെയ്തേ പറ്റത്തുള്ളൂ. നമസ്കാരം. ആരും കടന്നു വരാത്ത ഒരു മേഖലയിലേക്ക് കടന്നു വന്ന ഒരു കരളുറപ്പുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇവിടെ വന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ഇതിപ്പം തലവൂരാണ് സ്ഥലം. പത്തനാപുരത്തിനടുത്ത് തലവൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് ആര്യ, ഇത് ആര്യയുടെ അച്ഛൻ പ്രസാദ്. ചേട്ടൻ 32 വർഷമായിട്ട് കർമ്മം ചെയ്യുന്ന കർമ്മിയാണ് അല്ലേ?
ആന്നു,
അതായത് അടക്കമൊക്കെ ചെയ്യുന്ന കർമ്മിയാണ്. ചേട്ടൻ്റെ മകളാണ് ആര്യ. ആര്യക്ക് എത്ര വയസ്സുണ്ട്?
27.
27 വയസ്സ്. അച്ഛന് ജോലിക്ക് പോകുമ്പോൾ അച്ഛന് ബുദ്ധിമുട്ടുണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഈ മകളും ഞാൻ അച്ഛനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്. കരളുറപ്പുള്ള ഒരു കർമ്മി തന്നെയാണ് അല്ലേ? അഭിമാനപൂർവ്വം പറയാം. ഇങ്ങനെ ഒരു മകളെ ഓർത്ത് അഭിമാനമുണ്ട് കേട്ടോ.
അഭിമാനമുണ്ട്.
അച്ഛൻ കരയുന്നു കേട്ടോ, സന്തോഷക്കണ്ണീരാണ് കേട്ടോ. അച്ഛനെ എന്നും ഇങ്ങനെ കരുത്തായിട്ട് കൂടെ നിർത്താൻ ആര്യക്ക് കഴിയട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കർമ്മി എന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ സന്തോഷപൂർവ്വമാണ് കേൾക്കുന്നത്.
സന്തോഷമുണ്ട്.
അപ്പം എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ആര്യയോടും അച്ഛനോടും ചോദിച്ചറിയാം.
ഇത്രയും മതി. രാമച്ചുണ്ടല്ലോ, ഇത് മതിയാവും.
ഇതതിൻ്റെ കൂടെ ഉണ്ടാവുള്ളല്ലേ?
ആന്നാന്ന് ഇതിൻ്റെ കൂടെ ഇടാനുള്ള ചന്ദനച്ചീടായത്. ചന്ദനച്ചീട് രാമച്ചം മതിയാവും, അത്രയും മതിയാവും. അരി മതിയാവും.
പോരെ, ഇതിൻ്റെ കൂടെ ഇനി എള്ളല്ലേ ഇടണ്ട?
ആ മതി, എണ്ണ അത് മതിയാവും. ആ എള്ള
അച്ഛൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോവാനായിട്ട് ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ടായിരുന്നു കൂടെ ചെല്ലാനായിട്ട്. അപ്പൊ ആരും ഇല്ല പോവാൻ. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൂടെ പോകാൻ പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ ഞാൻ പോവാന്ന് പറഞ്ഞു.
ഒരു മടിയും കാണിച്ചില്ല.
ഇല്ല, അമ്മ ആദ്യമേ പറഞ്ഞു ഇതാ, അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ അവക്കൊരു നാണം ഇല്ലെന്നാണ്.
അങ്ങനെ ചോദിച്ചു.
എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. അപ്പൊ ആദ്യമേ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും അവര് ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും സന്തോഷമായിരുന്നു. ചേച്ചിമാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പേടിയാ, ആ പോകുന്നിടത്താ നീ പോകുന്നത്, നിന്നെക്കുറിച്ച് ഇപ്പൊ സന്തോഷമേ ഉള്ളൂന്ന്. അവരാരും പോവാത്തൊരു സ്ഥലമാണിത്, എല്ലാവർക്കും പേടിയാ ചെന്ന് നിൽക്കാൻ.
വിളക്കൊരുക്കി വിളക്ക് കത്തിച്ചു, നാളികേരം വെച്ചു, എല്ലാ കാര്യങ്ങളും കൃത്യമാക്കി, പൂ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ പൂജാപാത്രങ്ങളെല്ലാം റെഡിയാക്കി പുരയ്ക്കകത്ത് വെച്ചു. ഇനി എനിക്ക് ജോലികളൊന്നുമില്ല വലുതായിട്ട്. പിന്നെ ഇവിടെയുള്ള കർമ്മവും അകത്തുള്ള കർമ്മമേ ഉള്ളൂ.
പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല.
ഈ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നവർ തന്നെയല്ലേ ഈ മരിച്ചു പോകുന്നത്. അപ്പൊ അവരെന്തിനാ നമ്മൾ പേടിക്കുന്നത്? നമ്മൾ തൊടാൻ പേടിക്കുന്നത് എന്തിനാ?
പിന്നെ പവിത്രം കെട്ടാനേ ഉള്ള അറിയാൻ വയ്യാത്ത അത് പാടാം. അതപ്പോൾ ചെയ്താൽ വലിയ ജോലിയാണ്,
അത് നമ്മൾ ദർഭ എങ്ങനെ കെട്ടുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അത് കെട്ട് വരുമ്പം തിരിഞ്ഞു വരും.
അറിയത്തില്ല.
ആ കെട്ട് വരുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ദോഷമാണ്.
തിരിഞ്ഞു വരും.
അപ്പൊ ആ ഒരു ഇതിലോട്ട് നമ്മൾ ചെയ്യത്തില്ല. ബാക്കി ഇവിടെ വന്നിട്ടുള്ള പന്തം കെട്ടാനും അല്ലാതെ ബാക്കി മാങ്കമ്പുണ്ട് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെട്ടിക്കൊണ്ടുവരാനും ബലിപ്പുര ഒരുക്കാനും അങ്ങനെയുള്ളതിനൊക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ വന്നിട്ട് വേറെ ഒരിടത്ത് പോകുമ്പോൾ നമുക്കത്ര സപ്പോർട്ട് കിട്ടത്തില്ല. ഇവിടെ നാട്ടുകാർ മാത്രമല്ല വീട്ടുകാരും. പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ വന്നിട്ട് കുഴിയെടുത്ത് വന്നിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തരുന്ന ഇതേപോലുള്ള ചേട്ടന്മാരാണ്.
ചേട്ടന്മാർ
1.5 മാസം കൊണ്ട് 7 കർമ്മങ്ങൾ പോയിട്ടുണ്ട്.
ഇട്ടിട്ട് സ്വരം
ആദ്യമായിട്ട് ഞാൻ പോകുന്നത് സഞ്ചയനത്തിനാ, കുഴിമുടൽ അതിനാ പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഒരു ഞാൻ പോയ ദിവസം 2 കർമ്മം ഉണ്ടായിരുന്നു. ഒരെണ്ണം ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തടുത്ത് ചെന്ന് അത് പിന്നെ തന്നെ ചെയ്തതാ. പോയി എല്ലാം ചെന്ന് ഒരുക്കി വെച്ച് അച്ഛൻ തന്നെ അവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി. അച്ഛൻ പറയാ ഇതെല്ലാം ഒറ്റയ്ക്ക് ഒരുക്കി വെച്ചെന്ന്. 32.
32 വർഷം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്. ജോലിയല്ല ഇത്, കർമ്മോ.
ഒരു നിയോഗമാണ്.
കുഞ്ഞ് നല്ല രീതിയിൽ എൻ്റെ കൂടെ വന്നിന്ന് സഹായിക്കുന്നു. അഭിമാനമുണ്ട്, നല്ല അഭിമാനമാണ്. ആരെയും ഒരാളെ വിളിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് മോളെൻ്റെ കൂടെ ഇറങ്ങി രാവിലെ ആച്ച ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരുന്നു ആച്ചാന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. പെരുമഴ നനഞ്ഞുകൊണ്ടാണ് രണ്ടെണ്ണം കൂടെ രാവിലെ പോലെ നടക്കുന്നത്. അതിന് എല്ലാ വീട്ടിലും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
എന്നേക്കാൾ ഇഷ്ടമാണ് മോളെ. ഇപ്പോൾ
അച്ഛനടുത്ത് ചോദിച്ചു മോളെ എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ അന്നേരം അങ്ങോട്ട് ചോദിച്ചു, ഞാൻ അല്ലാതെ പിന്നെ വേറെ ആരാ പോകണ്ടെന്ന് ചോദിച്ചു. അന്നേരം അമ്മ അവനെ കണ്ടതാ, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടില്ല.
4000 പേരെ ദയിപ്പിച്ചിട്ടുണ്ട്
നമ്മൾ തന്നെ പോയി സ്വന്തമായിട്ട് കുഴിയെടുത്ത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ജോലി കൂടുതലാണ്. ചേട്ടന്മാർ വരുന്നുണ്ട്, അവര് കൂളായതുകൊണ്ട് അവർ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്.
കുഴിയെടുത്ത്.
നമുക്ക് കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ.
ശമ്പളം തരുമോ ചേ?
ആ അത് തരുന്നുണ്ട്, അത് തരുന്നുണ്ട്.
സമൂഹത്തിന് അഭിമാനമല്ലേ? കാരണം മാറി വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പെൺകുട്ടികൾ കൂടി ഇത്തരം മേഖലകളിലേക്ക് കടന്നു വരുന്നത് വലിയൊരു കാര്യമായിട്ടാണ്. ശ്രീ പ്രസാദ് നമ്മുടെ ആചാരങ്ങളും മറ്റ് മരണാനന്തര കർമ്മങ്ങളും ഒക്കെ വളരെ ചിട്ടയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കർമ്മിയാണ്. മകളും കൂടെ സഹായിക്കാൻ എത്തുക, അഭ്യസ്തവിദ്യയായ ഒരു കുട്ടി ഈ മേഖല ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് പലരും ഇത്തരം മേഖലകളിൽ നിന്നൊക്കെ അച്ഛൻ അങ്ങ് പിന്മാറണം എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ട് അച്ഛന് ഒരു കൈ കൊടുത്ത് തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരു മകൾ എന്ന് പറഞ്ഞാൽ വളരെ ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നു.
കാലഘട്ടമാണ്.
വിഷമമുണ്ട്. കുറച്ച് പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ടല്ലോ അവിടെ ചെല്ലുമ്പോ അങ്ങനെ വരുമ്പോ ഈ കരച്ചിലൊക്കെ കാണുമ്പോ ഒരു വിഷമം.
അത് ഇഞ്ചക്കാടൊക്കെ പ്രശ്നമായിരുന്നു. ഇഞ്ചക്കാട് ഒരു പെരുമ്പളം
ഇഞ്ചക്കാട് പെരുങ്കുളം ആ ഒരു ഇതിലെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇത് കണ്ടപ്പോ ഭയങ്കര വിഷമമായി.
10-22 വയസ്സുള്ള ഒരു പെൺകുഞ്ഞാണ്. അത് കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി പുള്ളിക്കാരിക്ക്. ഞാൻ പറഞ്ഞു, മോള് ഒരു കാര്യം ചെയ്യ്, മോള് കുഴിയെടുത്ത് നിന്നാൽ മതി, ചാച്ചൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളാം.
അവിടെ കരച്ചിൽ കേൾക്കുമ്പോ ഒരു വിഷമം. ഞാൻ അന്നേരം
പെട്ടെന്ന് ഇങ്ങനെ പിടിച്ചിട്ടെ ഇത് രണ്ടായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വളയ്ക്കുക. വളച്ചിട്ട് ചൂണ്ട് വിരലേ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇങ്ങനെ ഇടുക, ചൂണ്ട് വിരലേ കൂടെ ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് പുറത്തുകൂടെ കൊണ്ടുപോവാ, പുറത്തുകൂടെ കൊണ്ട് പുറത്തൂടെ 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 കൊണ്ടുവന്നിട്ട് ഈ വിരലിനകത്ത് കൂടെ അകത്തോട്ട് കയറ്റി, ഈ മേളിൽ കൂടെ അല്ല താഴെ കൂടെ, എന്നിട്ട് അങ്ങ് വലിച്ചോട്ടോ. ഇല്ല, കുഴപ്പമില്ല, പവിത്രം തന്നെ. ഇങ്ങനെയാണ് പവിത്രം കിട്ടുന്നത്. ഇതിപ്പം കറക്റ്റ് ഇതായിട്ടുണ്ട് പവിത്രം.